റാഷിദെ, ഞാൻ അതിലേക്ക് എത്താം. അതിനു മുമ്പ് എനിക്ക് സത്യം പറഞ്ഞാൽ സഹതാപം തോന്നുന്നു. ഒരു സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി ഈ മനോരമ പോലെ ലക്ഷങ്ങൾ കാണുന്ന ഒരു ചർച്ചയിൽ ആശാവർക്കർമാരെയൊക്കെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സഹതാപം തോന്നുന്നു. ഈ ചർച്ചയിൽ ഇടം കിട്ടാൻ വേണ്ടി പോലും ആ ആശാവർക്കർമാരുടെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ബിന്ദു സംസാരിച്ചപ്പോൾ നിങ്ങൾ ഇടപെട്ടില്ലോ എന്നൊക്കെ. മാഷ് പ്രായം കൊണ്ടും പ്രവൃത്തി പരിചയം കൊണ്ടൊക്കെ കുറെ കൂടിയൊക്കെ പക്വതയോടി വേണ്ടേ? ഈ ആശാവർക്കർമാരെയാണോ നമ്മൾ ശത്രുസ്ഥാനത്ത് നിർത്തേണ്ടത്? അങ്ങൊന്ന് സ്വയം ചിന്തിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ പറയുന്ന വാദങ്ങൾക്ക് പലതുണ്ടാവാം, പക്ഷെ കേൾക്കുന്ന മനുഷ്യന് അവരെ ശത്രുസ്ഥാനത്ത് നിർത്തൂ എന്നുള്ളത് ഒരു അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ റാഷിദ്, അങ്ങ് നമ്മൾ എപ്പോഴും പറയുമ്പോൾ ഈ ആശാപ്രവർത്തകർ കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനം എന്നുള്ളതാണ്. കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനം നിസ്തുലമായ സേവനമാണ്. പക്ഷെ കോവിഡ് കാലത്തെ പ്രവർത്തനം മാത്രമല്ലല്ലോ, ഇവർക്ക് എത്രയോ ഉത്തരവാദിത്തങ്ങളുണ്ട്. 2005-ൽ മൻമോഹൻ സിംഗ് ഗവൺമെന്റ്, UPA ഗവൺമെന്റാണ് ആശ എന്നുള്ള പദ്ധതി തന്നെ ആവിഷ്കരിക്കുന്നത്. അത് നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായിട്ട്, റൂറൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായിട്ട് നടപ്പാക്കിയതാണ്. ഇവർക്ക് എത്രയൊക്കെയാ മാതൃശിശു സംരക്ഷണം, അതുപോലെ തന്നെ ഗർഭകാലത്ത് സ്ത്രീകളെ പരിചരിക്കൽ, പ്രാഥമികമായിട്ടുള്ള വൈദ്യസഹായം എത്തിച്ചു കൊടുക്കൽ, പകർച്ചവ്യാധി തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കൽ, ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനുള്ള നടപടിയെടുക്കൽ, കുടുംബാസൂത്രണ മാർഗങ്ങൾ, ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനവും നമ്മുടെ CHCകളിലേക്ക് ഒക്കെ ചെന്നാൽ ഈ പാവപ്പെട്ട ആശാപ്രവർത്തകരാണ് അവിടെ ക്രൗഡ് മാനേജ്മെന്റിനും അവിടെ എത്തുന്ന രോഗികൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി സഹായം എത്തിച്ചു കൊടുക്കുന്നതും ഇവരാണ്. ദൈനംദിന പ്രവർത്തനമാണ്, ദൈനംദിന പ്രവർത്തനം. ആ ദൈനംദിന പ്രവർത്തനത്തിന് അവർക്ക് കൊടുക്കുന്ന തുക വളരെ തുച്ഛമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 10 കൊല്ലം മുമ്പുണ്ടായിരുന്നതും അല്ലെങ്കിൽ ഇത് സ്ഥാപിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഓണറേറിയം വെച്ചുകൊണ്ട് പറയുന്നത്, ഞാൻ ചോദിക്കട്ടെ മാഷേ, എത്രയോ നികുതികൾ നമ്മൾ കൂട്ടി, എത്ര കോടിക്കണക്കിന് രൂപ, നൂറുകണക്കിന് കോടിക്കണക്കിന് രൂപ സർക്കാരിലേക്ക് എത്തുന്ന രീതിയിൽ നികുതി നമ്മൾ എത്ര കൂട്ടി. ഈ രാജ്യത്തെ വിഭവങ്ങളിൽ അവകാശമുള്ള ഏറ്റവും പാവപ്പെട്ട ഇവർക്ക് നമുക്കതിന്റെ പങ്കാളിത്തം ഉറപ്പാക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, കേരളം ഒന്നാം നമ്പർ എന്നൊക്കെ നമ്മൾ ഇപ്പോഴും പറഞ്ഞാഘോഷിക്കുന്ന ഇവരുടെ വിയർപ്പിന്റെ പുറത്തല്ലേ? നമ്മുടെ പൊതുജനാരോഗ്യം ഉൾപ്പെടെയുള്ള നമ്മുടെ CHCകൾ ഉൾപ്പെടെ PHCകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ഇവർ നടത്തുന്ന പ്രവർത്തനം, പകർച്ചവ്യാധി തടയുന്നതിൽ നടത്തുന്ന പ്രവർത്തനം ഉൾപ്പെടെ ഇവരുടെ വിയർപ്പിന്റെ മേലെ നിന്നുകൊണ്ടല്ലേ നമ്മൾ കേരളം ഒന്നാം നമ്പർ എന്ന് പറയുന്നത്? എന്നിട്ട് അങ്ങ് ഈ കേരളം മറ്റെല്ലായിടത്തും കേരള മോഡൽ, എന്താ പക്ഷെ കേരള മോഡൽ? ഈ രാജ്യത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി ജനക്ഷേമപരമായിട്ടുള്ള നടപടിയെടുക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു പൈതൃകമാണ് പക്ഷേ കേരള മോഡൽ. അവിടെ നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധതയും വർഗീയതയും അല്ലെങ്കിൽ കുത്തകവൽക്കരണത്തിന്റെയൊക്കെ ചിഹ്നമായിട്ട് നിൽക്കുന്ന സർക്കാരുകളുടെ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ താരതമ്യം ചെയ്യരുത്. ഇത് കേരള മോഡൽ ആവണം. അങ്ങനെയെങ്കിൽ അതിൽ നിന്ന് വിഭിന്നമായി ചെയ്യാൻ കഴിയണം. അങ്ങ് പ്രഖ്യാപനങ്ങൾക്ക് പോലും, സിക്കിം സർക്കാർ പ്രഖ്യാപനം നടത്തിയതിനെ പോലും അങ്ങ് തള്ളി പറയാണ്. റാഷിദെ, ഒരൊറ്റ മിനിറ്റ് ഈ ചർച്ച ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിലേക്ക് ആക്കിയാൽ മതി.
ഈ മാഷിന്റെ പ്രഖ്യാപനത്തിന്റെ ഇരട്ടത്താപ്പ് അപ്പൊ തുറന്നു വരും. അപ്പൊ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പ്രഖ്യാപനം ഈ സർക്കാരിന്റെ നേട്ടമായിട്ട് മാറുന്ന സാഹചര്യം വരും.
അല്ല, ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് നിന്ന് ഇങ്ങോട്ടുള്ള പ്രോഗ്രസ് ഓണറേറിയത്തിൽ.
സിക്കിം ഗവൺമെന്റ് 10,000 ആക്കുമെന്ന പ്രഖ്യാപനം അത് പ്രഖ്യാപനം മാത്രമാണ്. ഈ ഇരട്ടത്താപ്പൊക്കെ അല്ല, ഞങ്ങളിപ്പോ ഞാൻ പറയട്ടെ, നോക്കൂ, ഈ 2005-ൽ UPA government വന്നപ്പോൾ ഒട്ടേറെ പുതിയ പദ്ധതികളും പുതിയ സംവിധാനങ്ങളും ഉണ്ടാക്കി. ആ പുതിയ സംവിധാനങ്ങൾ അതിന്റെ ബാലാരിഷ്ടത കടന്ന് ഒരു സംസ്ഥാനത്തിന്റെയും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സംവിധാനമായി മാറുമ്പോൾ സമയമെടുക്കും. അന്ന് 2005-ൽ ഇവർക്ക് കൊടുത്തിരുന്ന ഉത്തരവാദിത്തങ്ങളല്ല ഇന്നുള്ളത്. അന്നൊരു പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഇന്ന് ഒരു രോഗി ഒരുപക്ഷെ വീട്ടിൽ കിടന്ന് മരിച്ചാൽ അത് സർട്ടിഫൈ ചെയ്യാൻ പോലും ആശാപ്രവർത്തകർ പോകുന്ന അവസ്ഥയാണ്, ഇല്ലേ? അവർക്ക് നിരന്തര പ്രവർത്തനമായിട്ട് മാറുകയാണ്. സർക്കാരിന്റെ മുഴുവൻ പദ്ധതികളും ആരോഗ്യരംഗത്തുള്ള പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തേണ്ടത്. ഒരു പ്രശ്നമുണ്ടായാൽ ആശാപ്രവർത്തകർ അറിഞ്ഞിട്ടും അവഗണിക്കപ്പെട്ടൊരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഇവർക്കെതിരെ തിരിയില്ലേ? അപ്പൊ ഉത്തരവാദിത്തങ്ങൾ കൂടുന്തോറും അവരുടെ ഇൻപുട്ട് കൂടുന്തോറും അതിനനുസരിച്ച് റെമ്യൂണറേഷൻ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞ ഏറ്റവും ന്യായമായ കാര്യമാണ്.
ഒരൊറ്റ കാര്യം കൂടി ഞാൻ ശ്രീ കൃഷ്ണദാസിനോട് ചോദിക്കുന്നതിന് മുൻപ്, ഈ സമരം കോൺഗ്രസും SUCIയും കൂടെ സ്പോൺസർ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ സമരമാണ്.
അതിൽ നിലപാടെടുക്കാൻ ഇന്ന് CPM-ന് കഴിയുന്നില്ല. CPM-ന്
യഥാർത്ഥത്തിൽ ആശാ വർക്കേഴ്സ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു സംഘടനാ സ്വഭാവത്തിൽ നിൽക്കുന്നത് CITക്കൊപ്പമാണ് എന്നാണ് എം പ്രകാശൻ ചൂണ്ടിക്കാണിക്കുന്നത്. Raju P Nair.
നോക്കൂ, ആശാ വർക്കർമാരുടെ സമരം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ അത് UDF ഏറ്റെടുക്കും. ഇന്നലെ മഹിളാ കോൺഗ്രസ് വീണ ജോർജിന്റെ ഓഫീസിലേക്ക് വീട്ടിലേക്ക് മാർച്ച് നടത്തിയല്ലോ. സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ആ ആശാ വർക്കർമാർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് കേരളത്തിൽ UDF-ഉം പ്രതിപക്ഷവും ആ സമരം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകും.
ശരി
ഒരു മിനിറ്റ് കൂടി റാഷിദ്, ഒരു മിനിറ്റ് കൂടി. ഇവിടെ CPI കുറിച്ച് സൂചിപ്പിക്കണ്ടേ? ഒന്ന് നോക്കൂ, CPI എന്ന് പറയുന്ന പാർട്ടി അപ്രസക്തമായി മാറുകയാണ്. എപ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രസക്തമാവേണ്ട കാലത്ത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ വോട്ടുകൾ മുഴുവൻ അടിയോടെ BJP-യിലേക്ക് പോകുന്നു സംഘടനാ റിപ്പോർട്ട് അങ്ങ് കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ നിൽക്കുകയാണ്. ഇടതുപക്ഷം ഇല്ലാതെയായി വലതുപക്ഷത്തിലേക്ക് പിണറായി വിജയൻ മാറുന്ന സമയത്ത് ഇടതുപക്ഷത്ത് ആ പ്രവർത്തകരെയും ജനങ്ങളെയും പിടിച്ചു നിർത്താൻ ബാധ്യതയുള്ള പാർട്ടിയായിരുന്നു CPI.
ശരി,
പക്ഷെ CPI അത് മറക്കുന്നു എന്ന് മാത്രമല്ല, CPI പിണറായിസ്റ്റ് രാഷ്ട്രീയത്തിന് ഓതുന്ന, അതിന് പിന്തുണയായി നിൽക്കുന്ന, അവരുടെ കാലിൽ കെട്ടി വീഴുന്ന ഒരവസ്ഥയിലേക്ക് CPI പോയിരിക്കുകയാണ്.
അതാണ് ഇന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞത്. CPIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ തന്നെ പഴയ ചാക്ക് പോലെയാണ് എന്നുള്ളത്. ആ ആക്ഷേപം രാഷ്ട്രീയമായി ഇരുവർക്കുമിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോർവിളികളുമൊക്കെയായി വാക്പോരങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ.
അല്ല, ശ്രീ പ്രകാശൻ ഇവിടെ പറഞ്ഞപ്പോ ഒരു കാര്യം അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി, LDF-നോട് സമരം വേണ്ട. ഇതാണ് ഈ സർക്കാരിന്റെ പ്രശ്നം. ജനങ്ങളുടെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ അവകാശ പോരാട്ടങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് ചിന്തിച്ചു പോയ ഒരു അതോറിറ്റേറിയൻ ഗവൺമെന്റ്, ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്.
ശ്രീ പ്രകാശൻ, LDFനോടല്ല സമരം. അവർ സമരം ചെയ്യുന്നത് ഈ രാജ്യത്തെ സർക്കാരിനോടാ, ഈ സംസ്ഥാനത്തെ സർക്കാരിനോടാണ്. നിങ്ങൾ CITU അവകാശ പോരാട്ടങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. CITUവിന്റെ അവകാശ പോരാട്ടം ഉണ്ടെങ്കിൽ ആ സമരത്തെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ച് അവരോട് സംസാരിച്ച് അത് തീർക്കുകയാണ് വേണ്ടത്. നിങ്ങളിപ്പോ ഇവിടെ പറഞ്ഞല്ലോ, മാതൃശിശു സംരക്ഷണത്തിന്റെ ഏറ്റവും കുറഞ്ഞ മരണനിരക്കുള്ള സംസ്ഥാനമാണ് കേരളം. ആരുടെ പേരിൽ? ആ ഇരിക്കുന്ന ബിന്ദു ഉൾപ്പെടെയുള്ള അത്യധ്വാനമാണ്. നിങ്ങളുണ്ടാക്കിയൊന്നുമല്ല, നിങ്ങളൊന്നും ചെയ്തതല്ല. ആ ബിന്ദുവിനെ പോലെയൊക്കെ ഉള്ള ആ ആശാപ്രവർത്തകരുടെ പ്രതിനിധികൾ ഈ നാട്ടിൽ ചെയ്തിട്ടുള്ള അത്യധ്വാനത്തിന്റെ ഫലമാണ്. അവരെ തകർക്കാൻ ഗൂഗിൾ ഷീറ്റ് അയച്ചിട്ട് സമരത്തിൽ പങ്കെടുക്കുന്ന ആശാപ്രവർത്തകരുടെ കണക്കെടുക്കുന്ന സമയം വേണ്ട. അവരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ. നിങ്ങൾ PSC മെമ്പർമാർക്കും KV തോമസിനൊന്നും ഒരു ഞരക്കം പോലും ഇല്ലാതെ കൂട്ടിക്കൊടുക്കുന്നുണ്ടല്ലോ, ഗവൺമെന്റ് ലീഡർമാർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ടല്ലോ. അതൊക്കെ അശ്ലീലമായി മാറുന്നത് ഈ പാവപ്പെട്ട മനുഷ്യരുടെ വേദനയ്ക്ക് മുന്നിൽ നിങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിച്ചു വരെ ആ സമരത്തെ തകർക്കാൻ നോക്കുമ്പോഴാണ്. അതുകൊണ്ട് കേരളം കണ്ടതിലെ ഏറ്റവും വലിയ അശ്ലീല ഗവൺമെന്റ് ഈ പിണറായിയുടെ ഗവൺമെന്റാണ്. അതിന്റെ ഏറ്റവും വലിയ അശ്ലീലം ആ പിണറായിസ്റ്റുകളെ ന്യായീകരിക്കുന്ന ഇത്തരത്തിലുള്ള CPMന്റെ പ്രതിനിധികളാണ് എന്നുകൂടി നിങ്ങൾ ഓർത്തോ. അതൊക്കെ തകരാൻ അധികം സമയമൊന്നും വേണ്ട. ഈ സമരം കേരളത്തിലേക്ക് കത്തിപ്പിടിച്ചാൽ നിങ്ങൾക്ക് പറയുന്ന കേരള മോഡൽ എന്ന് പറയുന്ന അവകാശപ്പെടുന്ന എല്ലാ നേട്ടങ്ങളെയും ഇല്ലാതെയാക്കാൻ പോകുന്ന ശക്തിയാണ്. അതുകൊണ്ട് കേരള വിരുദ്ധരായി നിങ്ങൾ നിലനിൽക്കുന്നെങ്കിൽ, കേരള മോഡലിന് എതിരായിട്ടാണ് നിങ്ങൾ നിലനിൽക്കുന്നതെങ്കിൽ ഈ ആശാവർക്കർമാരെ നിങ്ങൾ തകർക്കാൻ ശ്രമിച്ചോ.
അല്ല, ഈ സംസ്ഥാന സർക്കാരിനോട് മാത്രം ചോദ്യങ്ങളുള്ളോ കോൺഗ്രസിന് ഈ വിഷയത്തിൽ?
പകരം കേരളത്തിന് വേണ്ടിയാണ്, കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ അവരെ സഹായിക്കേണ്ടി വരും.
കേന്ദ്രത്തോടില്ലേ ശ്രീ രാജു പി നായർ? ഒരു 30 സെക്കൻഡ് കൂടെ. സംസ്ഥാന സർക്കാരിനോടേ ചോദ്യങ്ങളുള്ളോ?
എന്തോ എന്താണ്? അല്ലല്ല, കേന്ദ്ര സർക്കാരിനോട് ഉൾപ്പെടെ ചോദ്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഇവരുടെ സമരം ആദ്യം കേൾക്കേണ്ടത് സംസ്ഥാന സർക്കാരല്ലേ? ആദ്യം കേൾക്കേണ്ടതും അവരോട് പ്രതികരിക്കേണ്ടതും സംസ്ഥാന സർക്കാരല്ലേ? കേന്ദ്ര സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തി നിങ്ങൾ കേന്ദ്രം അനുവദിക്കുന്നത് മാത്രം കേരളത്തിൽ നടപ്പാക്കാനാണെങ്കിൽ നിങ്ങൾ ഈ 28 സംസ്ഥാനത്തിലെ ഒരു സംസ്ഥാനത്ത് പറഞ്ഞാൽ മതി.
ശരി, കേന്ദ്രത്തെ മാത്രം കുറ്റപ്പെടുത്തി നിൽക്കേണ്ടതല്ല എന്ന് കോൺഗ്രസ് കാണുന്നു കൃഷ്ണദാസ്. പക്ഷേ കേന്ദ്രത്തിനും ഈ വിഷയത്തിൽ ഉത്തരവാദിത്തമുണ്ട്.
നിങ്ങൾ കേരള മോഡൽ എന്ന് പറയണ്ട.
ആ